അടുത്ത് എന്ന വാക്ക് കന്നഡയിൽ എങ്ങനെ പറയാമെന്നറിയാലോ? ഹത്തിറ, പക്ക, അതുമല്ലെങ്കിൽ ബളി, അല്ലേ? ഈ വാക്കിനെക്കുറിച്ച് ക്ലാസ്സിൽ സംസാരിക്കുമ്പോൾ ഒരു സ്റ്റുഡൻറ്റ് പറഞ്ഞു, എൻ്റെ കയ്യിൽ പൈസയില്ല. അത് കന്നഡയിൽ ನನ್ನ ಪಕ್ಕ ಹಣ ಇಲ್ಲ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ആ സെൻറ്റൻസ് തെറ്റാണ്. അപ്പോൾ ആ സ്റ്റുഡൻറ്റ് പറഞ്ഞു, കഴിഞ്ഞ ക്ലാസ്സിൽ മാം പറഞ്ഞിരുന്നല്ലോ ನನ್ನ ಹತ್ತಿರ മൊബൈൽ ഫോൺ ഇതേ എന്ന്, അപ്പോൾ എന്തുകൊണ്ട് ഇവിടെ പക്ക എന്ന വാക്ക് ഉപയോഗിച്ചുകൂടാ? അപ്പോൾ കന്നഡ പഠിക്കുന്ന മിക്കവർക്കും ഈ ഒരു സംശയം ഉണ്ടാകാം. അതായത് ഈ പക്ക എന്ന വാക്ക് ഒരു സ്ഥലത്തെക്കുറിച്ച് പറയുമ്പോൾ മാത്രമാണ് ഉപയോഗിക്കുന്നത്. അതേസമയം ഹത്തിറ അല്ലെങ്കിൽ ബളി ഈ രണ്ട് വാക്കുകളും പൊസിഷനെ കുറിച്ച് പറയുമ്പോഴും ഉപയോഗിക്കാം. അതായത് നമ്മുടെ കയ്യിൽ എന്തെങ്കിലും ഒരു വസ്തു ഉണ്ട് അല്ലെങ്കിൽ ഇല്ല എന്ന് പറയുമ്പോഴും ഈ വാക്കുകൾ ഉപയോഗിക്കാം.